നമസ്കാരം. ഉത്തരേന്ത്യയിൽ ഒരേ കാലത്ത് ജീവിച്ച രണ്ട് മഹത് വ്യക്തികളാണ് ശ്രീബുദ്ധനും വർദ്ധമാന മഹാവീരനും. ബുദ്ധ ജൈന മതങ്ങളുടെ പരമാചാര്യന്മാർ. ഒരേ സമയത്ത് ഇരുവരും നളന്ദയിൽ ഉണ്ടായിരുന്നെങ്കിലും അവർ നേരിട്ട് കണ്ടതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ബീഹാറിലെ പാറ്റ്നയിൽ നിന്ന് 95 കിലോമീറ്റർ തെക്ക് കിഴക്ക് ഭാഗത്താണ് നളന്ദ. പഴയ മഗധയുടെ ഭാഗമായിരുന്നു അത്. ഇന്ന് നളന്ദ ഒരു ജില്ലയാണ്. വലിയ വിജ്ഞാന കേന്ദ്രമായിരുന്ന നളന്ദ ലോകത്തിലെ ആദ്യ റെസിഡൻഷ്യൽ യൂണിവേഴ്സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. ബുദ്ധനേക്കാൾ അല്പം പ്രായം കൂടുതലുണ്ട് മഹാവീരന്. ഇരുവരും രാജകുമാരന്മാരായിരുന്നു. ബുദ്ധൻ കപിലവസ്തുവിലെ ശാക്യവംശക്കാരനാണെങ്കിൽ മഹാവീരൻ ലിച്ഛാവി വംശക്കാരനാണ്. ഇക്ഷാകു വംശത്തിലെ രാജാവ് സിദ്ധാർത്ഥന്റെയും ലിച്ഛാവി റിപ്പബ്ലിക്കിലെ രാജ്ഞി തൃശാലയുടെയും മകനാണ് മഹാവീരൻ എന്നാണ് പറയുന്നത്. BC 599 അദ്ദേഹം ജനിച്ചത് എന്ന് കരുതുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ബീഹാറിലെ വൈശാലിക്കടുത്തുള്ള ക്ഷത്രിയ കുന്ത് എന്ന സ്ഥലത്താണ് മഹാവീരൻ ജനിച്ചത് എന്നും കരുതുന്നുണ്ട്. അദ്ദേഹം യശോദ എന്ന രാജകുമാരിയെ വിവാഹം കഴിച്ചു എന്നും അതിൽ പ്രിയദർശന എന്ന മകളുണ്ടെന്നും ശ്വേതാംബര ജൈന വിഭാഗക്കാർ പറയുമ്പോൾ അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ലെന്നാണ് ദിഗംബര വിഭാഗത്തിൻ്റെ പാഠങ്ങളിൽ പറയുന്നത്. ജൈന ഗ്രന്ഥമായ കൽപ്പസൂത്രം പറയുന്നത് അദ്ദേഹം 42 വയസ്സുവരെ ചമ്പാപുരി, വൈശാലി, വനിജഗ്രാമം, അസ്തികഗ്രാമം, നളന്ദ, മിഥില, ഭദ്രിക, അലാഭിക, ശ്രാവസ്തി, രാജഗൃഹം, പാപപുരി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ജീവിച്ചത് എന്നാണ്. ഇതിൽ മിക്കതും ബുദ്ധൻ സഞ്ചരിച്ച പ്രദേശങ്ങളാണ്. ശ്രാവസ്തിയിലായിരുന്നല്ലോ ബുദ്ധൻ്റെ പ്രസിദ്ധമായ ജേതവനം, വേണുവനം രാജഗൃഹത്തിലും. പരമമായ സത്യമന്വേഷിച്ച് 30-ാം വയസ്സിലാണ് മഹാവീരൻ കൊട്ടാരം ഉപേക്ഷിച്ചതെങ്കിൽ ബുദ്ധൻ 29-ാം വയസ്സിലാണ്. 42-ാം വയസ്സിൽ മഹാവീരന് ബോധോദയം ഉണ്ടായി എന്നാണ് വിശ്വസിക്കുന്നത്. ബുദ്ധന് 35-ാം വയസ്സിലും. മഹാവീരൻ തപസ്സിരുന്നത് അശോകമരത്തിൻ്റെ ചുവട്ടിലാണെന്നും അതല്ല സാലമരത്തിൻ്റെ ചുവട്ടിലാണെന്നും രണ്ടഭിപ്രായങ്ങളുണ്ട്. ഈ രണ്ട് മരങ്ങളും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുമുണ്ട്. അവിടെ വെച്ചാണ് ജ്ഞാനം നേടിയതെന്ന് കരുതുന്നു. ബുദ്ധൻ ബോധോദയം നേടിയത് ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിലാണെന്ന് നമുക്കറിയാം. ഇവർ രണ്ടുപേരും ദൈവത്തിൽ വിശ്വസിച്ചിരുന്നില്ല. വേദങ്ങളെ തള്ളിപ്പറയുകയും ചെയ്തു. ദുഃഖസാന്ദ്രമാണ് ജീവിതമെന്നതാണ് ബുദ്ധന്റെ കാഴ്ചപ്പാട്.
ദുഃഖത്തിന് പരിഹാരം കണ്ടുപിടിക്കാനാണ് അദ്ദേഹം കൊട്ടാരം ഉപേക്ഷിച്ച് ഉത്തരേന്ത്യയിൽ അലഞ്ഞത്. തൃഷ്ണയാണ് അല്ലെങ്കിൽ ആഗ്രഹമാണ്, ആശയാണ് ദുഃഖത്തിൻ്റെ പ്രധാന കാരണമെന്ന് ബുദ്ധൻ കണ്ടെത്തി. കാമം, ആർത്തി, സ്വാർത്ഥത എന്നിവയൊക്കെ ദുഃഖമുണ്ടാക്കും. ബുദ്ധൻ മുന്നോട്ട് വെച്ച 4 ആര്യസത്യങ്ങൾ ദുഃഖമുണ്ട്, ദുഃഖത്തിന് കാരണമുണ്ട്, ദുഃഖത്തിന് പരിഹാരമുണ്ട്, ആ പരിഹാരങ്ങൾ എന്നിവയാണ്. ആ പരിഹാരങ്ങളാണ് അഷ്ടമാർഗങ്ങൾ. ആര്യസത്യങ്ങളും അഷ്ടമാർഗങ്ങളുമാണ് ബുദ്ധൻ മുന്നോട്ട് വെച്ച ദർശനത്തിൻ്റെ കാതൽ. ജൈനമതത്തിലെ ഏറ്റവും പ്രധാന ഘടകം അഹിംസയാണ്. നായാട്ട് മാത്രമല്ല, ഒരു ജീവിയെയും ഉപദ്രവിക്കരുത് എന്നാണ് ജൈനമതം പറയുന്നത്. മാംസം ഭക്ഷിക്കുന്നതിന് ബുദ്ധൻ എതിരായിരുന്നില്ല. പക്ഷേ ഭിക്ഷുക്കൾക്ക് വേണ്ടി കഴിക്കാൻ വേണ്ടി കൊല്ലരുത് എന്നു മാത്രം. സസ്യാഹാര രീതിയുടെയും അഹിംസയുടെയും തീവ്രമുഖമായിരുന്നു മഹാവീരൻ. സത്യമാണ് മറ്റൊന്ന്. ഏത് കഠിന സാഹചര്യത്തിലും സത്യം മാത്രമേ പറയാവൂ എന്നതാണ് മഹാവീരന്റെ മറ്റൊരു നിർബന്ധം. ആരിൽ നിന്നും ഒന്നും മോഷ്ടിക്കരുത് എന്നതാണ് ജൈനരുടെ മറ്റൊരു പ്രമാണം. ഒരു ഭൗതിക വസ്തുവും സ്വന്തമാക്കരുത്. അതിനാണ് അപരിഗ്രഹ എന്ന് പറയുന്നത്. വസ്ത്രം പോലും ഉപേക്ഷിച്ച് പൂർണ്ണ നഗ്നരായി ജൈന വിഭാഗം നടന്നത് ഈ കാഴ്ചപ്പാട് കൊണ്ടാണ്. മഹാവീരൻ അങ്ങനെയായിരുന്നു. ബ്രഹ്മചര്യം പാലിക്കണമെന്നതാണ് മറ്റൊന്ന്. ഇത് മഹാവീരൻ കൂട്ടിച്ചേർത്തതാണെന്നും ബാക്കി നാലെണ്ണം അദ്ദേഹത്തിൻ്റെ മുമ്പുള്ള തീർത്ഥങ്കരനായ പാർശ്വനാഥൻ ഉണ്ടാക്കിയതാണെന്നുമാണ് പറയുന്നത്. മഹാവീരന് മുമ്പ് തന്നെ 23 തീർത്ഥങ്കരന്മാർ ഉണ്ടായിരുന്നു എന്നാണ് വിശ്വാസം. ഗൗതമ ബുദ്ധന് മുമ്പ് വേറെയും ബുദ്ധന്മാർ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നത് ഈ താരതമ്യം കൊണ്ടാണ്, അല്ലാതെ അതിന് പ്രത്യേക തെളിവുകളൊന്നുമില്ല. ബുദ്ധൻ ആര്യസത്യങ്ങളും അഷ്ടമാർഗങ്ങളും മുന്നോട്ട് വെച്ചതുപോലെ മഹാവീരൻ മുന്നോട്ട് വെച്ചതാണ് ത്രിരത്നങ്ങൾ. ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ കർമ്മം എന്നിവയാണ് ജൈനരുടെ ത്രിരത്നങ്ങൾ. മഹാവീരൻ ആത്മാവിൽ വിശ്വസിച്ചിരുന്നെങ്കിലും ആത്മാവിനെ തള്ളിപ്പറയുന്ന അനാത്മവാദമാണ് ബുദ്ധൻ മുന്നോട്ട് വെച്ചത്. സ്ത്രീകൾക്ക് തുല്യമായ പദവിക്ക് അർഹതയുണ്ടെന്ന് ഇരുവരും മനസ്സിലാക്കിയിരുന്നു. മഹാവീരന്റെ പാഠങ്ങൾ കൽപ്പസൂത്രത്തിൽ വിശദീകരിക്കുന്നുണ്ട്. വേദങ്ങളുടെ ആധികാരികതയെയും ജാതിയെയും ഇരുവരും അംഗീകരിച്ചില്ല. യജ്ഞസംസ്കാരത്തെ വിമർശിച്ചു. നഗ്നതയും നിരാഹാരവും ഉൾപ്പെടെ ശരീരത്തെ ക്ലേശിപ്പിച്ചുകൊണ്ട് അതികഠിന ജീവിതത്തിന്റെ വഴികളായിരുന്നു മഹാവീരൻ്റേത്. പരിത്യാഗമായിരുന്നു അദ്ദേഹത്തിന്റെ ആദർശം.
എന്നാൽ ശരീരത്തെ ക്ലേശിപ്പിച്ചുകൊണ്ടുള്ള ആത്മാന്വേഷണത്തിന്റെ അർത്ഥശൂന്യത ബുദ്ധൻ തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞു. ജ്ഞാനോദയത്തിന് മുമ്പുള്ള ബുദ്ധന്റെ തപസ് ജൈന രീതിയിലായിരുന്നു എന്ന് ചില ഗവേഷകർ നിരീക്ഷിക്കുന്നുണ്ട്. സുഖലോലുപതയും കഠിനമാർഗങ്ങളും ഉപേക്ഷിച്ച് മധ്യമാർഗമാണ് ബുദ്ധൻ സ്വീകരിച്ചത് എന്ന് നാം പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. നിഗാന്ധനാഥപുത്രൻ എന്നാണ് മഹാവീരൻ അറിയപ്പെട്ടിരുന്നത്. വേദകാല ബ്രാഹ്മണർ സസ്യാഹാരികൾ ആയിരുന്നില്ല. മഹാവീരന്റെ പ്രസ്ഥാനമാണ് സസ്യാഹാരത്തെ ആധ്യാത്മികതയുമായി ബന്ധപ്പെടുത്തുന്ന ഇന്ത്യൻ പാരമ്പര്യത്തിന് തുടക്കം കുറിച്ചത്. 5 പേരായിരുന്നു ബുദ്ധന്റെ ആദ്യ ശിഷ്യന്മാരെങ്കിൽ 11 ബ്രാഹ്മണരായിരുന്നു മഹാവീരന്റെ ആദ്യ ശിഷ്യർ. ബുദ്ധൻ നിർവാണം പ്രാപിക്കുന്നതിന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് 72-ാം വയസ്സിൽ പട്ടിണി കിടന്ന് സ്വയം ജീവൻ വെടിയുകയായിരുന്നു. മഹാവീരന്റെ മരണത്തിന് ശേഷം ജൈന സംഘം രണ്ടായി പിളർന്നു. മഹാവീരനും ബുദ്ധനും പരസ്പരം കണ്ടില്ലെങ്കിലും നളന്ദയിൽ ഒരേ സമയത്തുണ്ടായിരുന്നു. മഹാവീരന്റെ ശിഷ്യനായിരുന്ന ഉപാലി ബുദ്ധശിഷ്യനായി തീർന്നതും മഹാവീരനെ തള്ളിപ്പറഞ്ഞതുമായ ഒരു കഥ ബൗദ്ധ സാഹിത്യത്തിലുണ്ട്. മഹാവീരന്റെ അനുയായികളിൽ ഒരാളായ നിഗന്ധൻ ബുദ്ധനെ സന്ദർശിച്ചു. മഹാവീരന്റെ ചിന്തകൾ എന്താണെന്നറിയാൻ ബുദ്ധൻ അദ്ദേഹവുമായി സംസാരിച്ചു. തിന്മയെക്കുറിച്ചാണ് സംസാരിച്ചത്. ഒരാൾ തിന്മ പ്രവർത്തിക്കുന്നതിന് കാരണമാകുന്നത് എന്താണ് എന്നതായിരുന്നു വിഷയം. തിന്മ ശരീരം കൊണ്ടാണോ വാക്കുകൊണ്ടാണോ മനസ്സുകൊണ്ടാണോ കൂടുതൽ ചെയ്യാൻ സാധ്യത എന്ന് ബുദ്ധൻ ചോദിച്ചു. ശരീരമാണ് ചീത്തപ്രവൃത്തിയുടെ പ്രധാന ഉറവിടമെന്ന് നിഗന്ധൻ പറഞ്ഞു. അങ്ങനെയല്ലെന്നും മനസ്സുകൊണ്ടുള്ള തെറ്റുകളാണ് കൂടുതൽ അപായകരമെന്നും ബുദ്ധൻ പറഞ്ഞു. ചർച്ചകൾക്ക് ശേഷം നിഗന്ധൻ മടങ്ങിപ്പോയി. മഹാവീരനും വലിയൊരു സംഘം അനുയായികളും ഒരുമിച്ചിരിക്കുന്നിടത്തേക്ക് അദ്ദേഹം എത്തി. ബുദ്ധനുമായി നടന്ന സംഭാഷണത്തെപ്പറ്റി വിശദീകരിച്ചു. ബുദ്ധനാണ് മേൽക്കൈ നേടിയത് എന്നും പറഞ്ഞു. എന്നാൽ ഞാൻ പോയി ബുദ്ധനുമായി സംവാദം നടത്തി ബുദ്ധനെ പരാജയപ്പെടുത്താമെന്ന് മഹാവീരന്റെ ശിഷ്യനും ആ നാട്ടിലെ പ്രമുഖനുമായ ഉപാലി പറഞ്ഞു. നീ പോയി ബുദ്ധനെ തോൽപ്പിക്കുക എന്ന് മഹാവീരനും പ്രോത്സാഹിപ്പിച്ചു. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ആര് സംവാദത്തിന് ചെന്നാലും അയാളെ ശിഷ്യനാക്കി മാറ്റുന്ന മാന്ത്രിക വിദ്യ ബുദ്ധനുണ്ട് എന്ന് ചിലർ മുന്നറിയിപ്പ് നൽകി. ഉപാലിയെ അയക്കരുത്, അത് അപകടകരമാണ് എന്ന് നിഗന്ധനും പറഞ്ഞു. ഉപാലി ഒരിക്കലും ബുദ്ധന്റെ ശിഷ്യനാകില്ല, മറിച്ച് ബുദ്ധൻ ഉപാലിയുടെ ശിഷ്യനാകുന്നത് കാണാം എന്നായിരുന്നു അത്രേ മഹാവീരന്റെ അഭിപ്രായം. എന്നാൽ ബുദ്ധനെ കണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഉപാലി ആ ആകർഷണ വലയത്തിൽപ്പെട്ടു. ഒടുവിൽ ഉപാലി ബുദ്ധന്റെ ഗൃഹസ്ഥ ശിഷ്യനായി മാറി. താങ്കളും കുടുംബവും വർഷങ്ങളായി ജൈനന്മാർക്ക് സഹായങ്ങളും ഉപകാരങ്ങളും നൽകുന്നതാണല്ലോ, അത് ഇനിയും തുടരണം എന്ന് ബുദ്ധൻ ഉപാലിയോട് ഉപദേശിച്ചു. എന്നാൽ വീട്ടിൽ മടങ്ങിയെത്തിയ ഉപാലി കാവൽക്കാരനോട് പറഞ്ഞത് നിഗന്ധന്മാർ, അതായത് ജൈനന്മാർ ആരെങ്കിലും വന്നാൽ വീട്ടിൽ കയറ്റേണ്ടതില്ലെന്നാണ്. താൻ ബുദ്ധശിഷ്യനായി മാറിയ കാര്യം പറയാനും പറഞ്ഞു.
ഉപാലിയുടെ മാറ്റം മഹാവീരൻ അറിഞ്ഞു. അദ്ദേഹം അത് വിശ്വസിച്ചില്ല. നേരിട്ട് വിവരമറിയാൻ വിവരം പറഞ്ഞ സന്യാസിയെ ഉപാലിയുടെ വീട്ടിലേക്ക് അയച്ചു. നിഗന്ധന്മാർക്ക് പ്രവേശനമില്ല, ഭിക്ഷ വേണമെങ്കിൽ നൽകാം എന്ന് കാവൽക്കാരൻ പറഞ്ഞു. സന്യാസി ഈ വിവരം അറിയിച്ചിട്ടും മഹാവീരൻ അത് ബോധ്യമായില്ല. താൻ നേരിട്ട് പോയി അന്വേഷിക്കാമെന്നായി അദ്ദേഹം. മഹാവീരനും വലിയൊരു സംഘവും ഉപാലിയുടെ വീട്ടിലേക്ക് തിരിച്ചു. സന്യാസിയോട് പറഞ്ഞ കാര്യം തന്നെ കാവൽക്കാരൻ പറഞ്ഞു. മഹാവീരൻ വന്നു നിൽക്കുന്നുവെന്ന് അറിയിക്കാൻ അവർ കാവൽക്കാരനോട് ആവശ്യപ്പെട്ടു. മഹാവീരനും സംഘത്തിനും മുറിയൊരുക്കാൻ ഉപാലി പറഞ്ഞു. ആ മുറിയിൽ ആദ്യം തന്നെ പ്രവേശിച്ച് മുഖ്യ കസേരയിൽ ഉപാലി തന്നെ ഇരുന്നു. ഇനി താൻ ബുദ്ധന്റെ ശിഷ്യനാണെന്ന് മഹാവീരനോടും സംഘത്തോടും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇത് കേട്ട് വികാരവിക്ഷുബ്ധനായ മഹാവീരൻ ചോര ഛർദ്ദിച്ചു എന്നാണ് ബുദ്ധസാഹിത്യം പറയുന്നത്. ബുദ്ധനോട് തർക്കിക്കാൻ വന്ന് അവസാനം അദ്ദേഹത്തിന്റെ അനുയായിയായി മാറിയ അഭയരാജകുമാരന്റെ കഥയും ബുദ്ധസാഹിത്യത്തിലുണ്ട്. ഏതായാലും പിൽക്കാലത്ത് ബുദ്ധന്റെയും മഹാവീരന്റെയും അനുയായികൾ തമ്മിൽ ബദ്ധശത്രുതയായിരുന്നു. നളന്ദയ്ക്കടുത്തുള്ള പാവ എന്ന പാപപുരിയിലാണ് മഹാവീരന്റെ നിർവാണം നടന്നത്. അതിനുശേഷം ജൈന സംഘം വെള്ള വസ്ത്രധാരികളും, അതായത് ശ്വേതാംബരന്മാരും, വസ്ത്രരഹിതരും, അതായത് ദിഗംബരന്മാരുമായാണ് മാറിയത്. ദിക്ക് അല്ലെങ്കിൽ ദിശ തന്നെ അമ്പരം അല്ലെങ്കിൽ വസ്ത്രമായിട്ടുള്ളവർ, ലളിതമായി പറഞ്ഞാൽ ഒന്നും ഉടുക്കാത്തവരായി അറിയപ്പെട്ടു. AD 853 രചിച്ചതെന്ന് കരുതുന്ന അസഗയുടെ വർദ്ധമാന ചരിതം മഹാവീരന്റെ ജീവിതമാണ് പ്രതിപാദിക്കുന്നത്. ഭിക്ഷു ആകാനുള്ള പരിശീലനം ലഭിച്ചുകൊണ്ടിരുന്ന ഒരു യുവാവാണ് മഹാവീരന്റെ മരണവാർത്ത ആനന്ദനെ അറിയിച്ചത്. ബുദ്ധൻ ആ സമയത്ത് സാമഗാമയിലായിരുന്നു. അവർ ബുദ്ധന്റെ അടുത്തെത്തി മഹാവീരന്റെ മരണവും ജൈനസംഘത്തിലെ പിളർപ്പും വിശദീകരിച്ചു. ആനന്ദന്റെ ഉത്കണ്ഠ മറ്റൊന്നായിരുന്നു. ബുദ്ധന്റെ മരണശേഷം ബുദ്ധസംഘത്തിലും ഇത്തരമൊരു പിളർപ്പുണ്ടാകുമോ? ബുദ്ധൻ അതിനുള്ള സാധ്യത തള്ളിക്കളഞ്ഞില്ല. കലഹത്തിന്റെ വേരുകൾ ഭിക്ഷുക്കളിൽ നിന്ന് നീക്കിക്കളയാനുള്ള ഉപദേശങ്ങൾ ബുദ്ധൻ നൽകി. തർക്കമുണ്ടായാൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് വിശദമായ പരിശോധന നടത്തി പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്ന് ബുദ്ധൻ പറഞ്ഞു. എന്നാൽ പിൽക്കാലത്ത് ബുദ്ധസംഘത്തിലും കൂടുതൽ കൂടുതൽ പിളർപ്പുകളാണ് ഉണ്ടായത്. ബുദ്ധന്റെ കാലത്ത് തന്നെ സംഘത്തിൽ പിളർപ്പുണ്ടാക്കാൻ ദേവദത്തന്റെ നേതൃത്വത്തിൽ ശ്രമമുണ്ടായിരുന്നെങ്കിലും അത് വിജയിച്ചില്ല. അക്കാര്യം നാം മുമ്പൊരു വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ മഹാനിർവാണത്തിന് ശേഷം ബുദ്ധസംഘം മഹായാനവും ഹീനയാനവുമായി ആദ്യം പിളർന്നു. ബുദ്ധസംഘത്തിൽ കാലോചിതമായ പരിഷ്കരണം വേണമെന്നതായിരുന്നു മഹായാനക്കാരുടെ വാദം. ബുദ്ധന്റെ കാലത്തെ നിയമങ്ങൾ തന്നെ മതിയെന്നാണ് ഹീനയാനക്കാർ വാദിച്ചത്. ഥേരവാദ ബുദ്ധമതം എന്ന് വിളിക്കുന്നത് അവരെയാണ്. മഹായാനത്തിൽ വീണ്ടും പരിഷ്കരണം വന്ന് വജ്രയാനമുണ്ടായി. മദ്യവും മദിരാക്ഷിയും വരെ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഉപയോഗിക്കുന്നത് വജ്രയാനത്തിലാണ്. തിബത്തിലെ ബോൺ മതത്തിൽ നിന്നാണ് അത്തരം കലർപ്പുകൾ ബുദ്ധമതത്തിലുണ്ടായത്. തിബത്തിലെത്തിയ ബുദ്ധമതം ബോൺ മതവുമായി ചേർന്ന് പുതിയ ഒരു മതമായി രൂപപ്പെടുകയായിരുന്നു. അതാണ് വജ്രയാനം. AD 8-ാം നൂറ്റാണ്ടിൽ തിബത്തിൽ നിന്ന് പോയ ഗുരു പത്മസംഭവയാണ് ഭൂട്ടാനിൽ വജ്രയാന ബുദ്ധമതം പ്രചരിപ്പിച്ചത്. ഭൂട്ടാനിൽ ബുദ്ധൻ കഴിഞ്ഞാൽ രണ്ടാമൻ ഗുരു പത്മസംഭവയാണ്. ഗുരു റിംപോച്ചെ എന്നാണ് ആ നാട്ടുകാർ പത്മസംഭവയെ വിളിക്കുന്നത്. പത്മസംഭവ ഭൂട്ടാനിൽ ആദ്യം എത്തി എന്ന് കരുതുന്ന ടൈഗ്രസ് നെസ്റ്റ് എന്ന കൊടുമുടി സാഹസിക പ്രിയരുടെ സന്ദർശന കേന്ദ്രമാണ്. 3 മണിക്കൂറെങ്കിലും ചെങ്കുത്തായതും ദുർഘടമായതുമായ വഴികളിലൂടെ കയറണം അവിടെ എത്താൻ. മലയിറങ്ങൽ അതിനേക്കാൾ പ്രയാസമാണ്. ഞാനും അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ഞാൻ ഭൂട്ടാൻ സന്ദർശിച്ചപ്പോഴാണ് ബുദ്ധനിൽ നിന്ന് അവിടുത്തെ ബുദ്ധമതം എത്രമാത്രം അകന്നു എന്ന് മനസ്സിലായത്. ധ്യാനത്തിൻ്റെ അഗാധതകളിൽ മുഴുകുന്ന സെൻ ബുദ്ധിസം ജപ്പാനിലും ചൈനയിലുമൊക്കെ വ്യാപകമായി. ബുദ്ധന്റെ കാലത്ത് മഹാകശ്യപനിൽ നിന്ന് അത് തുടങ്ങുന്നു എന്നാണ് കരുതുന്നത്. പല്ലവ രാജകുമാരനായിരുന്നു എന്ന് കരുതുന്ന ബോധിധർമ്മനാണ് പിന്നീട് അത് വ്യാപകമാക്കിയത്. അദ്ദേഹം ചൈനയിലെത്തി അത് വ്യാപിപ്പിച്ചു. സംസ്കൃതത്തിലെ ധ്യാനം ചൈനയിൽ ചാൻ എന്നും ജപ്പാനിൽ സെൻ എന്നും മാറിയതാണെന്നാണ് നിഗമനം. ജപ്പാനിൽ അത് വീണ്ടും റിൻസായി, സോട്ടോ എന്നിങ്ങനെ രണ്ട് ധാരകളായി മാറുകയുണ്ടായി. ഇന്ത്യയിൽ ആധുനിക കാലത്ത് അതിനു വലിയ പ്രചാരം കൊടുത്തത് ഓഷോയാണ്. ബുദ്ധ ജൈന മതങ്ങളുടെ പരമാചാര്യന്മാരെ പറ്റി ഒരു ഏകദേശ ചിത്രമാണ് ഇവിടെ വിശദീകരിച്ചത്. ഇവരെ പറ്റിയൊക്കെ ഇനിയും ഒരുപാട് പറയാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.